ഇവിടെ ഊട്ടിയുണ്ട്, മൂന്നാറുണ്ട്, ലുലുമാളുണ്ട്.
ഇതേപോലെ ഡോയ്ഷ് ലെയറിൽ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നോക്കാം. ഹലോ സുസാമൻ, മിന്നൽ മുരളിയെ പോലെ മിന്നൽ വേഗത്തിൽ പഠിച്ച് മറന്നുപോയ A1 മുതൽ B1 വരെയുള്ള ജർമ്മൻ ഒന്നുകൂടി പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഷ്നെൽ ഡോയ്ഷ് കോഴ്സ്.
എനിക്ക് Germany യിൽ ജോലി കിട്ടി, നഴ്സായിട്ട് തന്നെ. ഇപ്പൊ ഞാൻ നാട്ടിലാ, അധികം വൈകാതെ പോകും.
അതേപോലെ തന്നെ പ്രകാശിനെ തേച്ച പെൺകുട്ടി, അവളൊരു നേഴ്സായിരുന്നു. അവൾ പക്ഷേ ഈ കോഴ്സ് ചെയ്തിട്ടില്ല, ഡോയ്ഷ് ഇൻ the ഫ്ലേഗ്, because ഇത് ഡോയ്ഷ് ലെയറിന്റെ മാത്രം കോഴ്സാണ്, അതും നേഴ്സുമാർക്ക് വേണ്ടി മാത്രമുള്ള കോഴ്സ്. ഈ കോഴ്സിൽ എന്തെല്ലാം പഠിക്കാം എന്നല്ലേ? മെഡിക്കൽ വേർഡ്സ് പഠിക്കാം, മെഡിക്കൽ എക്യുപ്മെന്റ്സ് എങ്ങനെയാണ് പറയുന്നതെന്ന് പഠിക്കാം, ഡോക്ടേഴ്സും പേഷ്യൻസും ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണെന്ന് പഠിക്കും, ഒരു പ്രാക്സിസ് അൺലൈറ്റർ എടുക്കുന്ന ക്ലാസ്സിലൂടെ. ഇനി ഇതെല്ലാം പയറ്റിയിട്ടും നിങ്ങൾക്ക് ഇപ്പോഴും ജർമ്മൻ ലാംഗ്വേജ് സംസാരിക്കാൻ പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഡിസ്കസിയോൺ കോഴ്സ്. അതായത് ഒരു 4 പേര് വരുന്ന ഒരു ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജർമ്മൻ ഡെയിലി സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് ഇമ്പ്രൂവ് ആവാം.
Mein Name ist Akash, PR Akash.
ഇനി അതുമല്ല, PR Akash അല്ലെങ്കിൽ പ്രകാശൻ ജർമ്മൻ പഠിച്ച പോലെ A1 മുതൽ C1 വരെ ഫ്ലെക്സിബിൾ ടൈമിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് ഡോയ്ഷ് ലെയറർ.